നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് കാലമായിട്ട് നടന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ? മനസ്സിലിങ്ങനെ ആറ്റുനോറ്റ് കൊണ്ട് നടക്കുന്ന, ദൈവമേ ഇതൊന്ന് നടന്നു കിട്ടിയിരുന്നെങ്കിൽ, ഇതൊന്ന് നടത്തി തന്നിരുന്നെങ്കിൽ എൻ്റെ ജീവിതം രക്ഷപ്പെട്ടേനെ, എനിക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടായേനെ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവായേനെ, അങ്ങനെ നിങ്ങൾ മനസ്സിൽ വല്ലാതെ ആഗ്രഹിക്കുന്ന ഒരാഗ്രഹം, അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നടന്നു കിട്ടാനുള്ള ഒരു ഉഗ്രൻ വഴിപാടാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. വഴിപാട് നിങ്ങൾ ചെയ്യുകയൊന്നും വേണ്ട, മനസ്സിൽ നേർന്നാൽ മാത്രം മതി എന്നുള്ളതാണ്. നിങ്ങൾക്ക് കാര്യം നടന്നു കിട്ടിക്കഴിഞ്ഞു കഴിയുമ്പം അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്ത് പൂർത്തീകരിക്കാവുന്നതാണ്, നടന്നതിന് ശേഷം മാത്രം. അങ്ങനെ ഒരാഗ്രഹം മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇത് പറഞ്ഞു തരാം. ഇപ്പം തന്നെ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു വഴിപാട് നിങ്ങൾ ഭഗവതിക്ക് നേരുക. നിങ്ങൾക്ക് കാര്യം നടന്നു കിട്ടും. ചിലപ്പം ദിവസങ്ങൾക്കുള്ളിൽ നടക്കും, ചിലപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ നടന്നു കിട്ടും, ചിലപ്പോൾ അതിന് മുമ്പ് നടന്നു കിട്ടിയെന്നും വരുന്നതാണ്. അപ്പം ആ വഴിപാടിനെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അഭീഷ്ട വരദായിനിയും ക്ഷിപ്രപ്രസാദിനിയും കരുണാമയിയുമാണ് അമ്മ ചോറ്റാനിക്കര ഭഗവതി എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ പോയിരിക്കേണ്ട ക്ഷേത്രമാണ് ചോറ്റാനിക്കര ക്ഷേത്രം എന്ന് പറയുന്നത്. ചോറ്റാനിക്കര അമ്മയെ കാണണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു നിയോഗമുണ്ടാകണം. അമ്മ നമ്മളെ കാണാൻ ആഗ്രഹിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ചോറ്റാനിക്കര എത്തി അമ്മയെ കാണാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. എല്ലാവർക്കും സാധിക്കണമെന്നില്ല. ചോറ്റാനിക്കര അമ്മയുടെ വിളി വന്നെങ്കിൽ മാത്രമേ, അമ്മ നമ്മളെ കാണാൻ അനുവാദം തന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ സന്നിധിയിൽ എത്തിച്ചേരാനും അമ്മയെ കാണാനും പറ്റുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ തടസ്സങ്ങൾ വന്ന് അത് ഒഴിഞ്ഞു പോകുന്നതാണ്. ചോറ്റാനിക്കര പോകാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള, ചോറ്റാനിക്കര അമ്മയെ കാണാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. നമുക്ക് നോക്കാം എത്ര പേർക്ക് ചോറ്റാനിക്കര അമ്മയെ കാണാനുള്ള ആ മഹാഭാഗ്യം ജീവിതത്തിൽ കൈവന്നിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെയുള്ളവർ മഹാഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള അമ്മയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കുന്നതുമാണ്. അപ്പം ചോറ്റാനിക്കര പോയാണ് ഈ വഴിപാട് ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പം തന്നെ മനസ്സൊന്ന് ഏകാഗ്രമാക്കി, മനസ്സൊന്ന് ശാന്തമാക്കി, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം ഒന്ന് മനസ്സിൽ തന്നെ ഒന്ന് ഒരു പ്രാവശ്യം പറഞ്ഞുകൊണ്ട്, ദൈവമേ, അമ്മേ, ഭഗവതി, എനിക്കിത് നടത്തിത്തരണേ, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, ഇതൊന്ന് നടത്തിത്തരണേ എന്നൊന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചോറ്റാനിക്കര അമ്മയ്ക്ക് ഞാൻ ഈ വഴിപാട് ചെയ്തേക്കാമേ എന്നൊന്ന് മനസ്സിലൊന്ന് നേരണേ. ഈ നിങ്ങൾ ഏത് ലോകത്തിൻ്റെ ഏത് കോണിലായാലും ഒരിടത്ത് സമാധാനമായിട്ട് ഇരുന്നു കൊണ്ട് മനസ്സിൽ ഈ വഴിപാട് ഇപ്പം തന്നെ ഈ നിമിഷം തന്നെ നേരുക. ഒരുപക്ഷെ ഞാനിത് പറയാനും നിങ്ങളിത് കേൾക്കാനും ഇടയായതെല്ലാം ഭഗവതിയുടെ ആ വിളിയായിരിക്കും, ഭഗവതിയുടെ ആ കരുണയായിരിക്കും, ഭഗവതി നിങ്ങളെ അനുഗ്രഹിക്കാൻ നേരമായിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയായിരിക്കും. അമ്മ അറിയാതെ ഈ ലോകത്തൊന്നും തന്നെ നടക്കുന്നില്ല. അപ്പം അമ്മ നിമിത്തമായിരിക്കും ഞാനിത് പറയാനിടയായത്, നിങ്ങളിതെന്ന് യാദൃശ്ചികമായിട്ട് കേൾക്കാനിടയായത്. അപ്പം എല്ലാവരും മനസ്സിൽ നിങ്ങളുടെ ആഗ്രഹം ഒന്ന് പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് ആ നടയിൽ വന്ന് ഞാൻ ഈ വഴിപാട് ചെയ്തു കൊള്ളാം എന്നൊന്ന് നേരുക. വഴിപാട് എന്താണ് എന്നല്ലേ? വഴിപാട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഈ കാര്യം നടന്നു കിട്ടിക്കഴിഞ്ഞാൽ, അതായത് നിങ്ങളിപ്പം മനസ്സിൽ പറഞ്ഞ ആഗ്രഹം നടന്നു കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചോറ്റാനിക്കര പോവുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ചോറ്റാനിക്കര അമ്പലത്തിൽ പോവുക, തൊഴാനായിട്ട് പോവുക. തൊഴാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് ഇപ്പം നിങ്ങൾക്കറിയാം, അടുത്ത ഞായറാഴ്ചയാണ് ഞാൻ ചോറ്റാനിക്കര തൊഴാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ കൃത്യം ഒരാഴ്ച മുന്നേ നിങ്ങളുടെ ആഗ്രഹം നടന്നെല്ലാം കിട്ടിക്കഴിഞ്ഞ് ചോറ്റാനിക്കര പോകുന്നതിൻ്റെ കൃത്യം ഒരാഴ്ച മുന്നേ നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ രണ്ട് ചുവന്ന പട്ട് വെക്കുക. രണ്ട് ചുവന്ന പട്ടിൻ്റെ കഷ്ണം നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിലോ, പൂജാമുറി ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വിളക്ക് വെക്കുന്ന എവിടാണോ ആ വിളക്ക് എല്ലാം വെക്കുന്നിടത്ത്, അല്ലെങ്കിൽ ആ വിളക്ക് കത്തിക്കുന്നിടത്ത് ആ ഒരു ഭാഗത്ത് രണ്ട് ചുവന്ന പട്ടിൻ്റെ തുണി വിരിച്ച് അതിൽ ഓരോ പട്ടിലും ഒന്നിന് മുകളിൽ ഒന്നായി ഇരുപത്തിയൊന്ന് നാണയങ്ങൾ, അതായത് ഒരു പട്ട്, ഒരു ചുവന്ന പട്ട് വെച്ച് അതിന് അതിനുള്ളിൽ ഓരോ രൂപ നാണയങ്ങൾ വെച്ച് ഇരുപത്തൊന്ന് നാണയങ്ങൾ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെക്കുക. അങ്ങനെ രണ്ട് പട്ടിലും ഇരുപത്തൊന്ന് നാണയങ്ങൾ വീതം വെക്കുക. നിങ്ങൾ പോകുന്ന ദിവസം, അതായത് നിങ്ങളിപ്പോൾ അടുത്ത ഞായറാഴ്ചയാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഞായറാഴ്ച തന്നെ നിങ്ങൾ ഈ പറയുന്ന പട്ട് വിരിച്ച് ആ നിലവിളക്ക് കത്തിക്കുന്നിടത്ത് ഈ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഒറ്റ രൂപ നാണയങ്ങൾ, ഇരുപത്തൊന്ന് ഒറ്റ രൂപ നാണയം എന്ന് പറയുമ്പം ഒരു രൂപയുടെ ഇരുപത്തൊന്ന് നാണയങ്ങളാകാം, അതല്ല പല പല ഡിനോമിനേഷനിലുള്ള നാണയങ്ങളാണ്, ഒന്ന് അഞ്ച് പത്തൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയും ആകാം, തെറ്റില്ല. ഇന്നത് തന്നെ ഒരു രൂപ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇരുപത്തിയൊന്ന് ഒറ്റ നാണയങ്ങൾ അത്തരത്തിൽ വെക്കുക. അങ്ങനെ രണ്ട് പട്ടിലുമായിട്ട് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് നാൽപ്പത്തിരണ്ട് രണ്ട് പട്ടായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം ഒരാഴ്ച നിങ്ങൾ ആ നാണയം വെച്ചിരിക്കുന്നതിൻ്റെ അടുത്ത് വേണം നിലവിളക്ക് കൊളുത്താനെന്ന് പറയുന്നത്. എന്നിട്ട് അടുത്ത ആഴ്ച, ഇപ്പം ഈ ഞായറാഴ്ച നിങ്ങളിത് വെച്ചു, അപ്പോൾ അടുത്ത ഞായറാഴ്ച വേണം നിങ്ങൾ ചോറ്റാനിക്കരയ്ക്ക് പോകാനെന്ന് പറയുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് ഒരാഴ്ച ഇത് ഇരുന്ന് കഴിഞ്ഞ് കഴിയുമ്പം അടുത്ത ആഴ്ച പോകുന്ന സമയത്ത് ആ രണ്ട് നാണയവും ആ തുണിയോടുകൂടി പൊതിഞ്ഞെടുത്ത് രണ്ട് കിഴിയായിട്ട് കെട്ടുക. അതായത് ഇരുപത്തൊന്ന് രൂപ നാണയങ്ങളുള്ള ഇരുപത്തൊന്ന് ഒറ്റ രൂപയുള്ള രണ്ട് നാണയ കിഴികളായിട്ട് കെട്ടുക. ഈ രണ്ട് നാണയ കിഴികളുമായിട്ട് വേണം നിങ്ങൾ ചോറ്റാനിക്കരയ്ക്ക് പോകാനെന്ന് പറയുന്നത്. ചോറ്റാനിക്കര പോയിട്ടുള്ളവർക്കറിയാം, ചോറ്റാനിക്കര മേൽക്കാവിലമ്മയുണ്ട്, കീഴ്ക്കാവിലമ്മയുണ്ട്. അപ്പൊ ഈ രണ്ട് കിഴികളും കൊണ്ടുപോയി സമർപ്പിക്കേണ്ടതെന്ന് പറയുന്നത്, ആദ്യം മേൽക്കാവിലമ്മയ്ക്ക് ഇരുപത്തൊന്ന് നാണയങ്ങളുടെ കിഴി സമർപ്പിച്ച് ആ നടക്കൽ വെച്ച് അല്ലെങ്കിൽ അവിടെ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച് അമ്മയെ തൊഴുത് പ്രാർത്ഥിക്കുക, ആ നാണയക്കിഴി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. ശേഷം അതേപോലെ തന്നെ കീഴ്ക്കാവിലമ്മയ്ക്കും ഇരുപത്തൊന്ന് നാണയങ്ങളുടെ നിങ്ങൾ കൊണ്ടുപോകുന്ന നാണയക്കിഴി സമർപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമത് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പം ഈ നാണയക്കിഴി മേൽക്കാവിലമ്മയ്ക്കും കീഴ്ക്കാവിലമ്മയ്ക്കും സമർപ്പിച്ചേക്കാം എന്നുള്ളതാണ് നിങ്ങൾ വഴിപാട് നേരുന്ന സമയത്ത് മനസ്സിൽ നേരേണ്ടത് എന്ന് പറയുന്നത്. അപ്പം ഇപ്പം തന്നെ എല്ലാവരും മനസ്സ് ഏകാഗ്രമാക്കി ഒരിടത്തിരുന്ന് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം, ആ സ്വപ്നം, സാമ്പത്തിക പ്രശ്നം തീരാനാകാം, ഒരു ജോലി കിട്ടാൻ വേണ്ടിയാകാം, ഒരു വിദ്യാവിജയം ഉണ്ടാകാൻ വേണ്ടിയാകാം, എന്തെങ്കിലും ഒരു കാര്യം നടന്നു കിട്ടാൻ വേണ്ടിയാകാം, മനസ്സിൽ ആഗ്രഹിക്കുന്ന, മനസ്സ് തുളുമ്പുന്ന ഏതൊരു കാര്യവും ആയിക്കൊള്ളട്ടെ, ആ ഒരു കാര്യം ഇപ്പം തന്നെ അമ്മയോട് പറഞ്ഞ് നാണയക്കിഴി സമർപ്പിച്ചേക്കാമെന്നുള്ളത് മനസ്സിൽ നേരുക. അന്നത്തെ ദിവസം നാണയക്കിഴി സമർപ്പിക്കാൻ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത്, ചോറ്റാനിക്കര ചെല്ലുന്ന സമയത്ത് അവിടെ രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യുന്നത് ഏറ്റവും കേമമാണ്. ഒന്നാമത്തേത് അഞ്ച് നെയ്വിളക്ക് കത്തിക്കുക എന്നുള്ളതാണ്. അമ്മയുടെ ആ കൊടിമരച്ചുവട്ടിൽ, അമ്മയുടെ ആ നടക്കൽ നിന്നുകൊണ്ട് നെയ്വിളക്ക് അമ്മയ്ക്ക് സമർപ്പിച്ച്, കയ്യിൽ താലമേന്തി നെയ്വിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അഞ്ച് നെയ്വിളക്ക്, അത് എണ്ണം കൃത്യമായിരിക്കണം. അഞ്ച് നെയ്വിളക്ക് എന്നുള്ളത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം അഞ്ച് നെയ്വിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് ഏറ്റവും കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമാർച്ചന എന്നൊരു അർച്ചനയുണ്ട്. അത് വീട്ടിലെ അംഗങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒന്ന് ചെയ്യണമെങ്കിൽ അതും കൂടെ ചെയ്തോളൂ. അത് നിർബന്ധമായിട്ട് ഞാൻ പറയുന്നില്ല, ചെയ്യാൻ പറ്റുന്നവർ ചെയ്തോളൂ. ഇത്രയും കാര്യം ചെയ്യുന്നതിനോടൊപ്പം ലളിതാ സഹസ്രനാമാർച്ചന നിങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ചെയ്യാമെന്നുണ്ടെങ്കിൽ കൂടുതൽ നല്ലത്. എല്ലാവർക്കും ആ ഭഗവതിയുടെ ഒരു കടാക്ഷം ലഭിക്കുന്നതിന്, ഒരു കവചമുണ്ടാകുന്നതിന് സഹായിക്കും എന്നുള്ളതാണ്. അപ്പം മനസ്സിൽ ഒരുപാട് കാലമായിട്ട് കൊണ്ട് നടക്കുന്ന ആ ഒരു ആഗ്രഹം, ആ ഒരു സ്വപ്നം നടന്നു കിട്ടാനായിട്ട് ഇന്ന് തന്നെ, ഇപ്പം തന്നെ നിങ്ങളിത് ചെയ്തുകൊള്ളൂ. നിങ്ങൾക്ക് ഫലം കിട്ടും. ഒരുപാട് പേർക്ക് ഞാനിത് പറഞ്ഞു കൊടുത്തതും അവരൊക്കെ പോയി ചെയ്തിട്ട് വന്ന് വലിയ സന്തോഷത്തോടു കൂടി തിരുമേനി അങ്ങ് പറഞ്ഞ പോലെ തന്നെ നടന്നു, അത് ചെയ്ത ഉടനെ തന്നെ ഞങ്ങളുടെ ആഗ്രഹം സഫലീകരിച്ച് കിട്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ചോറ്റാനിക്കര അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയൊരു ശക്തി ഇല്ല എന്ന് തന്നെ പറയാം. അത്രത്തോളം നമുക്ക് അടുത്തറിയും തോറും നമ്മൾ അമ്മയെ വല്ലാതെ ഇഷ്ടപ്പെട്ടു പോകുന്ന അമ്മയാണ്, നമ്മളെ സഹായിക്കുന്ന അമ്മയാണ്. എല്ലാം നടന്നു കിട്ടുന്നതായിരിക്കും. ഇത് പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.